സുന്നത്ത് ജമാഅത്ത് ഉൾക്കൊള്ളുന്ന അമീറാണോ അവര് ഈ സുന്നത്ത് ജമാഅത്തിന്റെ സംരക്ഷണത്തിന് വേണം. അവരുടെ രാഷ്ട്രീയം നമുക്ക് നോക്കേണ്ടതില്ല.
മുസ്തഫൽ ഫൈസി ഇവിടെ പറഞ്ഞതുപോലെ സുന്നത്ത് ജമാഅത്തല്ലാത്ത വഹാബി ആശയം പേറുന്ന അമീറുമാരുടെ ഒരു സേവനവും സുന്നികൾക്ക് ആവശ്യമില്ല, സമസ്തക്ക് ഒട്ടും ആവശ്യമില്ല. എന്നാൽ സമസ്ത ഇന്ന് പേറിക്കൊണ്ടിരിക്കുന്ന ഒരു ഖാദിയെ പരിചയപ്പെടുത്തി തരാം. അദ്ദേഹം ക്രിസ്മസ് ആഘോഷിക്കും, ഓണം ആഘോഷിക്കും, അങ്ങനെയുള്ള എല്ലാ ആഘോഷങ്ങളും അദ്ദേഹം ആഘോഷിക്കും. അതിനു പുറമെ പൂർവികന്മാരെല്ലാം എടുത്ത ഒരു നിലപാടിനെതിരെയുള്ള വഹാബികളോടും ബിദഅത്തുകാരോടുമുള്ള ഒരു അനുകമ്പയും ഒരു സ്നേഹവുമൊക്കെ ഇദ്ദേഹത്തിൽ നമുക്ക് പ്രകടമായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ അദ്ദേഹം തബ്ലീഗ് ജമാഅത്തിന്റെ വേദിയിൽ പോയി അവരുടെ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രസംഗിക്കുന്ന ഒരു രംഗം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, പരിശുദ്ധമായ ഖുർആൻ ശരീഫിനെ അവതരിപ്പിച്ചവൻ ഞാനാണ്, ഞാൻ തന്നെ അതിനെ സൂക്ഷിക്കുകയും ചെയ്യും. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. അല്ലാഹുവിന്റെ ആ സംവിധാനം, ഖുർആനിനെ സൂക്ഷിക്കാനുള്ള സംവിധാനമാണ് നമ്മൾ ഇന്ന് കാണുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകമെമ്പാടും ഇതിനെ നിലനിർത്തി ഉയർന്ന നിലയിൽ കബൂലാക്കി തരുമാറാകട്ടെ എന്നാശംസിച്ചുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ മഹത്തായ യോഗം ഉദ്ഘാടനം ചെയ്തതായി അള്ളാഹുവിന്റെ തിരുനാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ശുക്രൻ ജസാക്കല്ലാഹു ഖൈർ. നമ്മുടെ ബഹുമാന്യനായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. മുസ്ലിം സാമൂഹിക രാഷ്ട്രീയ മേഖലയുടെ അമരക്കാരൻ സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഏറെ സ്നേഹ ബഹുമാന ആദരവോടുകൂടി അൽ കശാഫുൽ ഉലൂം അറബി കോളേജ് ഒരുക്കിയ സന്നിധാന മഹാസമ്മേളനത്തിന് ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഭിനന്ദനായ അധ്യക്ഷൻ ഉസ്താദ് ടി എ അബ്ദുൽ ഗഫാർ മൗലവി അൽ കൗസരി അവർകൾ, സമാദരണീയരായ മുഫ്തി എം സുലൈമാൻ മൗലവി അൽ കൗസരി അവർകളെ, പി പി മുഹമ്മദ് ഇസ്ഹാഖ് അൽ കൗസരി അവർകൾ, അമീറുൽ ഹിന്ദ് ഹസ്രത്ത് മൗലാന സയ്യിദ് അർഷദ് മദനി അവർകളെ, മറ്റു വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിട്ടുള്ള ബഹുമുഖ വ്യക്തിത്വങ്ങളായ പണ്ഡിത ശ്രേഷ്ഠന്മാരെ, ഉമറാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ജാമിയ കഷാഫുൽ ഉലൂം അറബിക് കോളേജ്.
അപ്പോൾ പ്രിയമുള്ള സഹോദരന്മാരെ, ഈ തങ്ങളിവിടെ കാട്ടിക്കൂട്ടുന്നതൊക്കെ പൂർവകാല പാണക്കാട് സാദാത്യങ്ങളും അല്ലാത്ത സാദാത്യങ്ങളും അതുപോലെ പണ്ഡിതന്മാരും എടുത്ത ഈ പറയുന്ന വഹാബികളോടും പുത്തൻവാദികളോടുമുള്ള സമീപനം ഇത് കണ്ടും കേട്ടും വളർന്നവർക്ക് ഇതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. അത് എന്തിൻ്റെ പേരിലാണെങ്കിലും ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ശബ്ദം കേൾക്കുന്ന സുന്നികൾ പറയണം, ഈ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾക്കടിയിൽ കത്തിവെക്കുന്ന ഈ അമീറിനെ സുന്നികൾക്ക് ആവശ്യമുണ്ടോ? ഇദ്ദേഹത്തിന്റെ സേവനം സമസ്തക്ക് ആവശ്യമുണ്ടോ? ഇത് കേവലം ഉദ്ഘാടനത്തിന് പോയൊരു വിഷയം മാത്രമല്ല. KNMന്റെ വലിയ വഹാബി നേതാവ് മരണപ്പെട്ടപ്പോൾ അവിടെ പോയി മയ്യത്ത് നിസ്കരിക്കാനും ഈ തങ്ങൾക്ക് യാതൊരു മടിയുമില്ല. എന്നാൽ രസകരം, നവീനവാദികളുടെ മയ്യത്ത് നിസ്കരിക്കുന്നതിനെ സംബന്ധിച്ച് മുസ്തഫൽ ഫൈസി തന്നെ ഇതേ വേദിയിൽ പറഞ്ഞിട്ടുണ്ട്. അത് കേൾക്കാം.
അബ്ദുല്ലാഹി ഇബ്നു ഉബൈ ഇബ്നു സലൂൽ മരിച്ചുപോയി. അയാളുടെ മയ്യത്ത് നമസ്കരിക്കണം. അയാളുടെ മകൻ റസൂലുള്ളാഹിന്റെ അരികെ വന്ന് നബിയെ അനുഗ്രഹിക്കണം, ഉപ്പാനെ അനുഗ്രഹിക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമസ്കരിക്കാൻ തയ്യാറായി. ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, നബിയെ നമസ്കരിക്കരുത്, അയാൾ മുനാഫിക്കാണ്, അയാളെ കൊണ്ടാണ് ഏറ്റവും വലിയ അപകടം, അയാൾ ഈ വിഷയത്തിൽ ഒരു നവീനവാദിയാണ്, അതുകൊണ്ട് അയാളുടെ പേരിൽ നമസ്കരിക്കാൻ പാടില്ല. അങ്ങനെ റസൂലുള്ളാഹിന്റെ കൈ പിടിച്ചു. പക്ഷേ റസൂലുള്ളാഹി പിൻവാങ്ങിയില്ല. റസൂലുള്ളാഹി പറഞ്ഞു, എനിക്ക് എന്നോട് വിരോധിക്കപ്പെടാത്ത കാലത്തോളം ഞാൻ നമസ്കരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമസ്കരിച്ചു. ചില സഹാബാക്കളും ഒക്കെ നമസ്കരിച്ചു. ഉടനെ ഖുർആൻ അവതരിക്കുന്നു, ലാ തുസല്ലി അലാ അഹദിൻ മിൻഹും മാതാ അബദാ വലാ തഖും അലാ ഖബ്രിഹി. ഇത്തരക്കാർ ആരായിരുന്നാലും ശരി, ഒരു കാലത്തും അവരുടെ മയ്യത്ത് നമസ്കരിക്കാൻ പാടില്ല. നവീനവാദികൾ അവരുടെ മയ്യത്ത് ഒരിക്കലും നബിയെ നിങ്ങൾ നമസ്കരിക്കാൻ പാടില്ല. ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ അതേ ആശയമാണ് പരിശുദ്ധ ഖുർആൻ അവതരിച്ചത്. എന്തെങ്കിലും താല്പര്യങ്ങൾക്ക് വേണ്ടി സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ തള്ളിക്കളയാൻ പറ്റില്ല. വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. ഇങ്ങനെ ഉമർ റളിയല്ലാഹു തആല അൻഹു പല കാര്യങ്ങളും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്, പല കാര്യങ്ങളും പഠിപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ മദീനയിലുണ്ടായ ഇബ്നു സലൂൽ എന്ന് പറയുന്ന അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സലൂൽ എന്ന് പറയുന്ന ആ മുനാഫിഖ് മരണപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മയ്യത്ത് നിസ്കരിക്കരുത് എന്ന തരത്തിൽ അവിടെ ആയത്തിറങ്ങി. ഇതേ മുനാഫിഖിന്റെ പിൻതലമുറക്കാരാകുന്ന വഹാബികളുടെ മയ്യത്ത് നിസ്കാരം എന്തിനാണ് സുന്നികൾ നിർവഹിക്കുന്നത്? എന്തിനാണ് നമ്മളതിൽ ഭാഗവക്കാകുന്നത്? ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ആ ഒരു SDPI പ്രവർത്തകൻ പറയുന്ന വാക്കുകൾ വളരെ അർത്ഥവത്താണെന്ന് കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. ആ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
സാദിഖ് അലി ശിഹാബ് തങ്ങളോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇങ്ങനെയെല്ലാം സൂചിപ്പിക്കാൻ പറ്റും. കാരണം അവരുടെ മുന്നിലൊക്കെ പോയാൽ നമുക്ക് കുരുത്തക്കേട് കിട്ടും. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയല്ലാതെ വേറെ നിവൃത്തിയില്ല. തങ്ങൾ ഒറ്റ കാര്യം പറഞ്ഞ, തങ്ങൾ നിങ്ങൾ ഈ മുസ്ലിം സമുദായത്തിന്റെ മാർപ്പാപ്പ ചമയാൻ വരരുത്. നിങ്ങൾ മുസ്ലിം ലീഗിന്റെ കേരള സംസ്ഥാന പ്രസിഡന്റ് ആണെങ്കിൽ അത് അതിൽ തീരുമാനം, അതിൽ നിൽക്കണം, അതിൽ ഉറച്ചു നിൽക്കണം. ഏതൊരു സിനിമയിൽ പറഞ്ഞിട്ട് എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പോയി പിന്നെ നിങ്ങൾ സമസ്ത കേരള ഇതിന്റെ മുഷാവറ അതിന്റെ പ്രസിഡന്റ് ആവാൻ അവിടെയും കൂടി ശ്രമം നടത്തരുത്. കേരളത്തിലെ എല്ലാ ഖാദിയും എല്ലാ മഹല്ലുകളും എൻ്റെ കീഴിലാവണം, അങ്ങനെ അല്ല, അങ്ങനെ നിങ്ങൾ തീരുമാനം എടുക്കരുത്. എവിടെങ്കിലും ഒരു നിങ്ങൾ രാഷ്ട്രീയക്കാരനാണെങ്കിൽ രാഷ്ട്രീയക്കാരനാണ് എന്ന് പറയണം, അല്ല ആത്മീയവാദിയാണെങ്കിൽ അതാണ് എന്ന് പറയണം. തങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാ കഴിവും എല്ലാവർക്കും ഉണ്ടാവില്ല, അങ്ങനെ ആരും കരുതണ്ട. എല്ലാ കഴിവും എല്ലാവർക്കും ഉണ്ടാവും, അതുണ്ടാവില്ല. നിങ്ങൾക്ക് ഏതിലാണോ കഴിവുള്ളത് അവിടെ നിങ്ങൾ നിൽക്കൂ. ഞങ്ങൾ വീണ്ടും വീണ്ടും പറയാം, ഇത് വല്ല പ്രചണ്ഡ വേഷ മത്സരത്തിലും പങ്കെടുക്കുന്ന കുട്ടികളമായിരിക്കും. ഒരു മനുഷ്യനെ രാവിലെ കാണുമ്പോൾ കാണാ തൊപ്പിയൊക്കെ ഇട്ടിട്ട് ഞാൻ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് പറഞ്ഞാണ് പത്രക്കാരൻ മുന്നിൽ. വൈകുന്നേരം കാണാൻ വേറെ മാവേലി അയക്കാണ്ട് വേറൊക്കെ എന്തൊക്കെ കോലം കെട്ടിയിട്ട് ഓണപ്പാട്ട്. പിന്നെ കാണാൻ പിറ്റേന്ന് വരുമ്പോൾ കാണാൻ മറ്റേ സൗദി അറേബ്യയിലൊക്കെ മക്കയിലൊക്കെ ഉള്ള ഇമാമികൾ ഇടുന്ന മറ്റേ ആ തോബുണ്ടല്ലോ, ആ മറ്റേ അതിട്ട് കണ്ട് കാണാം. പിന്നെ ഞാൻ ഖാദി ഫൗണ്ടേഷൻ്റെ ആളാണ്, അത് വേറെ ദിവസം. പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് കാണാം ഞാനിപ്പോൾ റഷ്യയിലുള്ളത്, ആ റഷ്യക്കാരൻ മറ്റേ തൊപ്പിണ്ടല്ലോ വലിയൊരു ആ തൊപ്പി, അതിട്ട് കണ്ട് കാണാൻ വ്ളോഗ് ചെയ്തിട്ട് അത് വേറെ. അടുത്ത ആഴ്ച കാണാൻ പിന്നെ ആളെ കാണാൻ പാൻറ്റും മറ്റേ, ഞാൻ ഇതിനൊന്നും വിമർശിക്കില്ല, എവിടെയെങ്കിലും ഇവിടുത്തെ നിൽക്കണം എന്നേ പറഞ്ഞുള്ളൂ. തൊപ്പിയൊന്നും ഉണ്ടാവില്ല പിന്നെ ആൾക്ക് ആ സമയത്ത്. എവിടെ വേറെ ചില സ്ഥലത്ത് എത്തിയാല അവിടെ പാൻറ്റും ഇൻസൈഡൊക്കെ ചെയ്തിട്ട് അവിടെ കാണാൻ നല്ല ചൊങ്കനായിട്ട്, അസൂയോണ്ടൊന്നും പറയല്ല. ഇങ്ങനെ ഒരു പ്രച്ഛന്ന വേഷം എടുത്ത് ഇങ്ങനെ എല്ലായിടത്തും ഒരിക്കൽ കാണാൻ മറ്റേ എന്തെല്ലാം ആഗ്രഹം എന്നറിയാം തങ്ങൾക്ക്. സന്തോഷ് ജോർജ് കുളങ്ങനാകാൻ വരെ ശ്രമിക്കും ഒരു മനുഷ്യൻ. പിന്നെ എന്താ പറ്റി? ആ നയാഗ്ര വെള്ളച്ചാട്ടത്തിൽ നിങ്ങൾ പോകട്ടെ, നയാഗ്ര വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് പോയിട്ട് അവിടെ നിന്നിട്ട് ആ വ്ളോഗ് ചെയ്യാണ്. ഈ വെള്ളച്ചാട്ടത്തിന്റെ അതിരിത്രയാണ്, അതിന്റെ ഇതിൽ നിന്ന് ഇത്ര ഗ്യാലം വെള്ളമാണ് വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ ഈ ലീഗിന്റെ പ്രസിഡന്റ് നമ്മൾ ആൾക്കാർക്ക് അതിനൊക്കെ ഈ സന്തോഷ് ജോർജ് കുളങ്ങനെ പോലെയുള്ള ആൾക്കാരില്ല. ഇങ്ങനെ ഒരു മനുഷ്യൻ എല്ലാവരും ആവുക. അപ്പോ ഇങ്ങനെ ഒരു മനുഷ്യന് കഴിവുണ്ടാവില്ല. അപ്പൊ എവിടെയെങ്കിലും ഓരോടത്തും നിങ്ങൾ ഉറച്ചിരുന്നിട്ടില്ലെങ്കിൽ ഈ സമുദായം വലിയ വില നൽകേണ്ടി വരും. അതാ പ്രശ്നം. നിങ്ങൾ ഉപദേശിക്കാൻ പാടില്ല. അതാ എൻ്റെ ഈ പ്രസംഗം ഇപ്പൊ നാളെ നിങ്ങൾ ഇതിലിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നെ മുഴുവൻ കമന്റ് എന്താ വരും അറിയാം? ആ അതിൽ വരുന്ന ആരാടാ പാണക്കാട് തങ്ങന്മാരെ ഉപദേശിക്കാൻ, ആരാടാ ഇതാണ് കമന്റ് വരും. ഉപദേശിക്കാനേ പാടില്ല. ആ ഞങ്ങൾ പറയുന്നത് നിങ്ങൾ മറ്റുള്ളവരെ ഉപദേശിക്കുന്നത് നിങ്ങൾ പ്രാവർത്തികമാക്കണം, അത്രേ പറഞ്ഞുള്ളൂ. നിങ്ങൾ ഈ സമുദായത്തോട് മുനമ്പ വിഷയത്തിൽ ജോൺസൺ അവരൊക്കെ അത് വിശദീകരിച്ചു. നിങ്ങൾ ഈ സമൂഹത്തോട് നിങ്ങൾ സമവായത്തെക്കുറിച്ച് സംസാരിക്കുന്നു, വിട്ടുവീഴ്ചയെക്കുറിച്ച് പറയുന്നു, സമന്വയത്തെക്കുറിച്ച് പറയുന്നു. ഈ വിട്ടുവീഴ്ചയുടെ കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്യായിരുന്നെങ്കിൽ ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ പ്രശ്നങ്ങൾ തീരും. സാധിക്കാതെ തങ്ങൾക്ക് നെഞ്ചത്തെ കൈവച്ച് പറയാൻ പറ്റും, ആ സമസ്തയുടെ ഇപ്പോഴുള്ള പ്രശ്നത്തിന്റെ മുഴുവൻ കാരണം പാണക്കാട് സാദിഖലി അവർക്ക് സമസ്തയിലെ മുഷാവറ മെമ്പറാക്കാത്ത കാരണം ആ സാധുക്കളെ കൊണ്ട് കഴിയും. കാരണം അതിന് തങ്ങൾക്ക് മതപരമായൊരു ബിരുദമില്ലാതെ അതിന്റെ നിയമമാണ്. അതുകൊണ്ട് ആ ബിരുദമുള്ള ആളുകൾക്ക് മുഷാവറങ്ങാൻ പറ്റുള്ളൂ. അത് നിരസിച്ചത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ആ തങ്ങളൊരു വിട്ടുവീഴ്ചയാണെങ്കിൽ സമസ്ത പിളരില്ല. നിങ്ങൾ ചിന്തിക്കണം, വിട്ടുവീഴ്ച ചെയ്യുന്നില്ല. മറ്റുള്ളവർ ഉപദേശിക്കാനുള്ള സംഗതിയാ, അവനവനെ പ്രാവർത്തിക്കാക്കണ്ടേ. നിങ്ങളെ കാക്കമാര്, നിങ്ങൾ ഞാൻ പറയില്ല, മുമ്പ് അവരും പല സംഗതികളും വിട്ടുവീഴ്ച ചെയ്തിരുന്നെങ്കിൽ ഇവിടെ INL ഉണ്ടാവില്ലായിരുന്നു, ഇവിടെ AP വിഭാഗം സുന്നികളുണ്ടാവില്ലായിരുന്നു. നിങ്ങളെ ഭാഗത്തുള്ള വിട്ടുവീഴ്ച എന്നുള്ള ഗുണം നിങ്ങൾ മറ്റുള്ളവരെ ഉപദേശിക്കുന്നത് നിങ്ങൾക്കില്ലാത്തത് കൊണ്ടാണ് ഈ സമുദായം പലപ്പോഴും പിളർന്നിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ അവനവൻ പറയുന്നത് അവനവന്റെ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരണം എന്നും കൂടി സൂചിപ്പിക്കുക.
സംഭവം ഇദ്ദേഹം സുഡാപ്പിയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ പാർട്ടിയോടൊന്നും എനിക്ക് യാതൊരു കൂറുമില്ല, ഒരു നിലക്കുമുള്ള സപ്പോർട്ടുമില്ല. മറിച്ച് ഈ പറയുന്ന വിഷയം കറക്റ്റാണ്. കാരണം ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കുക. രാഷ്ട്രീയക്കാരനാണെങ്കിൽ തങ്ങൾക്കൊരിക്കലും ഇത്തരം ഒരു ആക്ഷേപമൊന്നും കേൾക്കേണ്ട യാതൊരു കാര്യവും ഉണ്ടാവില്ല. കാരണം രാഷ്ട്രീയക്കാർ അങ്ങനെയാണല്ലോ സ്വാഭാവികമായിട്ടും. മറിച്ച് ഇതേ ആൾ തന്നെ സമസ്തയുടെ SYS നേതാവാണ്, സമസ്തയിലെ നേതാവാണ്, സമസ്തയുടെ കീഴ്ഘടകങ്ങളുടെ ഒരുപാട് സ്ഥാപനങ്ങളുടെ നേതാവാണ്. അതിനെല്ലാം ഉപരി ഇസ്ലാമിൻ്റെ പരമോന്നതമായ ഒരു സ്ഥാനമാകുന്ന വലിയ 1000 സംതിങ് മഹല്ലുകളുടെ ഖാളിയാണ് ഈ കാട്ടിക്കൂട്ടുന്നത്. അപ്പം അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങളും അതൊക്കെ നിങ്ങൾ കേൾക്കേണ്ടി വരികയാണ്. എന്നാൽ തങ്ങളുടെ ഈ കാട്ടിക്കൂട്ടലൊക്കെ ചില ആളുകൾക്കൊക്കെ മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചില മഹലുകളിൽ നിന്നും തങ്ങളുടെ ഈ കാട്ടിക്കൂട്ടൽ കാരണം ചില ഖാളി സ്ഥാനങ്ങളൊക്കെ തങ്ങൾക്ക് നഷ്ടമാകുന്നുണ്ട്. അങ്ങനെ തങ്ങളുടെ ഖാളി സ്ഥാനം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയുന്ന ഒരു മഹല്ലിലെ ഒരു പ്രസ്താവന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ബൈഅത്തുമായി ബന്ധപ്പെട്ട് മഹലിലെ ജനങ്ങൾക്കിടയിൽ അഭിപ്രായ ഭിന്നത ഉടലെടുത്തതിനാൽ ജനറൽ ബോഡിയുമായി ആലോചിച്ച് മാത്രമേ മേൽ വിഷയത്തിൽ കമ്മിറ്റി മുന്നോട്ട് പോകുന്നുള്ളൂ എന്ന് വിവരം ജനങ്ങളെ അറിയിക്കുകയാണ്. ആയതിനാൽ ഖാദി ബൈഅത്തുമായി ബന്ധപ്പെട്ടുള്ള അനാവശ്യ ചർച്ചകളിൽ നിന്ന് എല്ലാ സഹോദരങ്ങളും സത്യവിശ്വാസികളും പിന്മാറണമെന്ന് അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
അണികൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി വരുന്നുണ്ട്. എന്നാണവോ ഈ പറയുന്ന നേതാക്കന്മാർക്ക് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാവുക എന്ന് നമുക്ക് കണ്ടറിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള ഫിത്നകളെ തൊട്ട് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.